രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനം രാജിവെക്കണോ താങ്കളുടെ അതിപ്പോ നമ്മള് മാധ്യമങ്ങളിലൊക്കെ വാർത്തകൾ മാത്രം അതായത് ഒരു വാർത്തകളില്ല അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് കണ്ടുപിടിക്കട്ടെ അല്ലാതെ നമുക്ക് അത് ഇപ്പോൾ ഒരു പുള്ളി ഒരു കുറ്റക്കാരനാണോ അല്ലയോ പ്രവചിക്കാറായിട്ടില്ലല്ലോ ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂ പരാതി ഉന്നയിച്ചിട്ടില്ല അല്ലാതെ പരാതിയില്ല എംഎൽ എന്ന രീതില്പ്പ് വരുമ്പോൾ എന്തുമാത്രം നഷ്ടങ്ങളായിരുന്നു അപ്പൊ ഇനിയിപ്പം തെരഞ്ഞെടുപ്പിന് വളരെ കാലങ്ങൾ മാത്രമേ ഉള്ളൂ വളരെ കുറച്ച് സമയങ്ങൾ മാത്രമേ ഉള്ളൂ അപ്പോ ഒരു രാജിവെ ഒരു ആവശ്യം ഉണ്ടെന്ന് എൻ്റെ അഭിപ്രായം അത് ഞാൻ ഒരു വാർത്ത എന്നതാണ് കണ്ടത് ഞാൻ വ്യക്തിയായിട്ട് വ്യക്തി അറിഞ്ഞില്ല അപ്പോഴിങ്ങനെ പറയുന്നത് സ്ത്രീകളോട് ഏത് മന്ത്രി ആയാലും ഏത് ഉദ്യോഗസ്ഥനായാലും ഏത് നാട്ടുകാരനായാലും ഒരു ജോലി ഇല്ലാത്തവനായാലും സ്ത്രീകളോട് കൊച്ചിൻ്റെ കൂടെ ആയാലും മലതിൻ്റെ കൂടെ ആയാലും വയസ്സായോടെ ആയാലും ആരോടും അതിക്രമിക്കണം അവരെ ഏത് പാർട്ടിയിൽ നിന്നും തള്ളണമെന്നാണ് എൻ്റെ അഭിപ്രായം പക്ഷേ അത് ചെയ്തിട്ടില്ല അവര് നോക്കിയിട്ട് പറയണ പിന്നെ അവര് ശരിയാണോ തെറ്റാണോ ഇതെനിക്ക് അറിഞ്ഞുകൂടാ എനിക്കറിഞ്ഞൂടാൻ സ്ഥാനം രാജിവെച്ചിട്ട് അങ്ങനെ നിലപരാധിത്വം തെളിഞ്ഞിട്ട് കയറിട്ട് അതാണ് എൻ്റെ അഭിപ്രായം നമുക്ക് അറിഞ്ഞൂടാ അറിഞ്ഞൂടാ അത് ശരിയാണോ തെറ്റാണോ ഒന്ന് പല രീതിയിലും ദ്രോഹിക്കുന്ന ആൾക്കാർ കൊണ്ട് ഉണ്ട് അതുകൊണ്ട് അറിഞ്ഞൂടാ അത് അങ്ങനെ രാജിവെക്കേണ്ട തെറ്റില്ലെങ്കിൽ തെറ്റില്ലെങ്കിൽ രാജിവെക്കാം അതാണ് അഭിപ്രായം രാഹുൽ മാങ്കട്ടത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വേറെ കാര്യം ഈ ഞാൻ കുറച്ചുപോയി പറഞ്ഞു അല്ലേ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കകത്തും ഉള്ളതാണ് വളർന്നു പറഞ്ഞ രാഷ്ട്രീയ നേതാവാണ് പിന്നെ ഇതിനകത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ശ്രദ്ധിച്ച ഒരു കാര്യം വ്യക്തിപരമായി ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് രാഹുൽ മാങ്ങോട്ടത്തിന് എതിരെ എതിർ രാഷ്ട്രീയക്കാരെ കാട്ടിൽ കൂടെ നിൽക്കുന്നത് അവരെ കൂടെ നിൽക്കുന്ന രാഷ്ട്രീയക്കാരാണ് അവരെ പരസ്യമായിട്ട് ഇപ്പോൾ അവർ കൂടെ ഇരിക്കുന്ന വരുന്ന നേതാക്കൾ പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മൾ ചർച്ചയിൽ മനസ്സിലാക്കാൻ പറ്റിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ്കാരി വളർന്നു പറഞ്ഞ യുവജനങ്ങളെ മാറ്റി നിർത്താൻ വേണ്ടി അവരെ മുതിർന്ന നേതാക്കൾ തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കാര്യം കാലാകാലങ്ങൾ നമ്മൾ കാണാൻ കാണാൻ തുടങ്ങിയ കാലം മുതൽ തന്നെ കോൺഗ്രസിൽ അന്നുള്ള നേതാക്കന്മാർ ഇപ്പോൾ ഉള്ളത് ഇപ്പോൾ പുതിയൊരു നേതാക്കന്മാരെ വന്ന ഷാഫി പറയുമ്പോൾ രാഹുൽ മംഗളത്തിലാണ് അവർ നല്ല നേതാക്കന്മാർ തന്നെയാണ് നമുക്കൊരു വ്യക്തമായ അഭിപ്രായം ഒരിക്കലുമല്ലോ കോൺഗ്രസ്സുകാരെ ശ്രമിച്ചിരുന്നെങ്കിൽ കോൺഗ്രസ് ഇവിടെ ഇങ്ങനെ അധപതിക്കുമായിരുന്നോ കോൺഗ്രസ് എന്ന് പറയുന്നത് ഇപ്പം ജയമാണി സാറേ രണ്ടും നേതാ ഉമ്മചാണ്ടി സാറൊക്കെ മരിച്ചുപോയെന്നുള്ള അല്ലാതെ ഇപ്പോഴും അധികാരം കൊടുത്ത് ആര് വാങ്ങിക്കുമെന്നുള്ള കോൺഗ്രസ് വളർന്നുകൊണ്ടിരിക്കുക അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ഇഷ്ടപ്പെടുന്നത് ഇഷ്ടംപോലെ നേതാക്കന്മാർ ഈ ഡി വൈ എഫ് എക്കകത്ത് ബി ജെ പിക്ക് നല്ല നേതാക്കന്മാർ യൂത്ത് കോൺഗ്രസിനകത്തുണ്ട് പക്ഷെ അവരവസരം കൊടുക്കാത്തതുകൊണ്ട് തന്നെയാണ് ഇവർ വളർന്നു വരാത്തത് അപ്പം ഒരു മാറ്റവും ഇല്ല കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോ നമുക്കറിയാൻ പറഞ്ഞിപ്പോൾ എൻ്റെ അടുത്ത് ആര് പറഞ്ഞു എന്നുള്ളതല്ല നമ്മളിപ്പോൾ ഒരു വ്യാധി സംസാരിക്കുമ്പോൾ പറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ വളർന്നു വന്ന് അടുത്ത ഇലക്ഷൻ ആകുമ്പോഴത്തേക്ക് ഇപ്പം ഇവരെ ഒതുക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമാണ് കോൺഗ്രസ് തന്നെ പറഞ്ഞത് പിന്നെ ഏറ്റവും ഈ കോൺഗ്രസിന് അതപ്പതിനൊന്ന് പറഞ്ഞത് ഇവർ ഇലക്ഷൻ വരെ പ്രതിപക്ഷത്ത് ഭയങ്കരമായിട്ട് പ്രവർത്തിക്കും പക്ഷേ ഈ ഇലക്ഷൻ ആകുമ്പോഴത്തേക്കും ഇവരെ തമ്മിലടിയാണ് അതാണ് ഇവർ അതപ്പ് ഏറ്റവും വലിയ കാര്യം അയാൾ ആ ഒരു എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതാണ് നല്ലത് കാരണം കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം അയാൾക്ക് ഒരുപെട്ട ഒരു പേര് വന്നു വന്ന സ്ഥിതിക്ക് അയാൾ ഇനി പാർട്ടിയിൽ പാർട്ടിയിൽ നിന്ന് അങ്ങൊരു സ്ഥാനം നിരോധിച്ചു അങ്ങനെ രാജിവെച്ചു ആ രാജിവെച്ച സ്ഥിതിക്ക് അയാൾ എം എൽ എ സ്ഥാനം കൂടെ രാജിവെച്ചു പോണത് അങ്ങേർക്കും ഒരു മാന്യതയാണ് അദ്ദേഹത്തിന് അത് ഒരു ഇത് ഒരു വലിയ പരാതിയാണല്ലോ ഒരു പെണ്ണ് കേസ് എന്ന് പറഞ്ഞാൽ അത് വലിയ പരാതിയാണ് അത് ഒരു പെണ്ണ് ഒരു പരാതി പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് വലിയ പരാതി പരാതില്ല പക്ഷേ രാജി വയ്ക്കണ്ടെ അങ്ങനെ പിടിച്ച് നിർത്തേണ്ട കാര്യമില്ല അപ്പം ഇപ്പോഴും തന്നെ അങ്ങനെ അങ്ങനെ പാർട്ടിയിൽ അങ്ങനെ കൊള്ളിക്കുന്നില്ല അങ്ങനെ കൊള്ളിക്കാത്ത സ്ഥിതിക്ക് അയാളിപ്പോൾ രാജിവെക്കണ നല്ലത് പിന്നെ അയാൾ പിന്നെ നിയമസഭയിൽ പോലും അയാളെ പ്രത്യേകിച്ചെല്ലാം ഇരിക്കുള്ളൂ അപ്പോൾ അങ്ങനെ മാനം കണ്ടെക്കാട്ടിലും അങ്ങേരെ പാർട്ടിയെ വിട്ട് മാറി നിൽക്കട്ടെ അടുത്ത ഇലക്ഷൻ അങ്ങനെ ജയിച്ച് വന്ന് അങ്ങ് അന്തസ്തയച്ച് പാർട്ടിയിൽ ചേർന്നിരിക്കാം അല്ലാതെ ഇപ്പോഴും ഇങ്ങനെ അങ്ങനെ ഒരു ഒറ്റയും തെറ്റേം തിരിഞ്ഞ് വരെ അങ്ങേരിക്കും ഒരു അഭിമാനമില്ല രാഹുലിനെ സംബന്ധിച്ച് അവനെ കളിപ്പിച്ചതാണ് അവനെ കളിപ്പിച്ചതാണ് അത് കോൺഗ്രസ്സുകാർ തന്നെ കളിപ്പിച്ചതാണ് ഞാനൊരു കോൺഗ്രസ്സിൻ്റെ അനുഭാവിയും കൂടെയാണ് അവൻ്റെ യുവ തലമുറയിൽ അവൻ ചിലപ്പോൾ വളർന്നു വന്നാൽ നാളത്തെ മുഖ്യമന്ത്രിയാവാൻ കോൺഗ്രസ്സിനെ കുഴി വച്ചാൽ കിട്ടാത്ത ഒരു യുവ നേതാവായിട്ട് വരും അതിനെ ഷാഫി പറമ്പിലിനെ മറ്റുള്ളവരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമാണ് ഷാഫി പറമ്പിലാണ് വളർത്തിക്കൊണ്ടുവന്നത് അപ്പോൾ ഓരോരുത്തരെ വളർത്തുമല്ലോ ഇപ്പം അതുമാത്രമല്ല അത് ഒരു പൊളിറ്റിക്കൽ കുടുംബത്തിൽ നിന്ന് ജനിച്ചു വന്ന പയ്യനാണ് അതായത് തെന്നല ബാലകൃഷ്ണ ഉള്ള സാറിൻ്റെ ചേ ചേട്ടൻ്റെ അനിയൻ്റെ മകൻ്റെ മകനാണ് ഈ നമ്മുടെ മാങ്കൂട്ടം മാങ്കൂട്ടം പിന്നെ ഓവറായിട്ട് ടി വി ചർച്ചയിൽ മാങ്കൂട്ടവും പിന്നെ നമ്മുടെ അയാളുണ്ടല്ലോ പത്തനാപുരത്തെ ലക്ഷ്യം നിന്ന് അയാളെ പേരെന്താ ഏഹ് മറ്റേ ഇവിടെ ഇവിടെ താമസിക്കുന്നത് നമ്മുടെ ഈശ്വറിന് താമസമുണ്ടല്ലോ അയ്യോ അയാൾ ഓവറായിട്ട് എല്ലാവരെയും അതിക്രമിച്ച് പറയും അത് തെറ്റായ ഒരു ഇതാണ് ഞാൻ ചലച്ചിത്ര കേട്ടിട്ടുണ്ടെന്ന് അതിനുള്ളിലുണ്ട് അദ്ദേഹം അദ്ദേഹം നമ്മുടെ ഒരു മുഖ്യമന്ത്രി ഇല്ല അദ്ദേഹം ഈവൻ ഇവിടെ ഒരു മാങ്കൂട്ടം പറഞ്ഞതിന് അദ്ദേഹത്തിന് ഉണ്ടാവും തീർച്ചയായിട്ടും ഉണ്ടാവും എനിക്കായാലും ഉണ്ടാവും ഇവിടെ ഒരു വനിതാ നമ്മുടെ കോർപ്പറേഷൻ്റെ വനിതാ ലീഡർ ഇവിടെ അദ്ദേഹത്തിൻ്റെയും മകളെയും അതായത് പിണറായി മകളെയും പിണറായി നമ്മുടെ മുഖ്യമന്ത്രിയില്ലേ തെറ്റുകൾ ഉണ്ടാവാം അത് ജനങ്ങളിൽ കൂടെ തിരുത്താം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ എന്തുകൊണ്ടാണ് ഈ തെറ്റുകൾ ഉണ്ടാകുന്നതെന്ന് നമുക്ക് പറയാം മുഖ്യമന്ത്രിയാണ് അപ്പോൾ അദ്ദേഹത്തിൻ്റെയും മകളെയും പരസ്യമായിട്ട് ഇവിടെ മൈക്കി കൂടെ ചീത്ത വിളിച്ചു ഇവിടുത്തെ വനിതാ മെമ്പർ കോർപ്പറേഷൻ മെമ്പർ അത് ഞാനിവിടെ കേട്ടോണ്ടിരുന്നു അപ്പോൾ അതൊന്നും പാടില്ല വ്യക്തിപരമായിട്ട് നമ്മുടെ പിതാപരക്കുറിപ്പിനെ നോക്കണം രാഷ്ട്രീയത്തിൽ ആരോടും വ്യക്തി ഇല്ലാതെ അദ്ദേഹം അത് കൈകാര്യം ചെയ്യുന്നുണ്ട് അതുപോലെ എത്രയോ രാഷ്ട്രീയത്തിലെ വ്യക്തികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് കൈകാര്യം ചെയ്യുന്നുണ്ട് മയക്ക് കിട്ടുമ്പോൾ നമ്മൾ ഇലക്ഷന് മാത്രം എതിരായിട്ട് പ്രവർത്തിക്കുകയും ഇലക്ഷൻ കഴിയുമ്പോൾ സാഹോദര്യ സാഹോദര്യ കൂടി പോവുകയാണ് രാഷ്ട്രീയത്തിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ രാഹുൽ മാങ്കുട്ടവും ഞാൻ ചാമക്കാല ചാമക്കാല ചാമക്കാലയാണ് ഏറ്റവും കൂടുതൽ പ്രതിപക്ഷത്തിനെയോ അല്ലെങ്കിൽ വേറൊരു ഏതൊരു അഭിപ്രായം പറഞ്ഞുകൊണ്ട് പൊളിറ്റിക്കലി നിൽക്കുന്നത് അത് ശരിയല്ല പിന്നെ രാഹുൽ മുൻകൂട്ടം രാജിവെക്കേണ്ട ആവശ്യമില്ല അവനൊരു യുവ നേതാവാണ് എത്രയോ എം എൽ എ മാർക്ക് എം നമ്മുടെ ഇവിടുത്തെ കോവളം എം എൽ എ വിൻസെൻറ്റിനെ അറസ്റ്റ് ചെയ്തില്ലേ അറസ്റ്റ് ചെയ്ത് രണ്ട് ഒരാഴ്ച ജയിലിൽ പോയില്ലേ അയാൾ രാജിവെച്ചോ വന്നത് പിണറായി പറഞ്ഞോ രാജിവെച്ചോ അല്ലല്ലോ ഉമ്മര മാങ്കൂട്ടം എന്ന് പറയുന്നത് വളർന്നു വരുന്നു അത് കാസുകാർ ചെയ്ത ഏറ്റവും കോൺഗ്രസ്കാർ തന്നെയാണ് മാങ്കൂട്ടത്തിന്റെ പാര വെച്ചത് എന്റെ വീട്ടും വെച്ചു ഇത് പെണ്ണുപോകുന്ന ഒത്തിരി പേര് നമ്മളെ കൊല്ലത്തെ മുസ് അങ്ങനെയുള്ള ഒത്തിരി പേര് ചേരത്തുണ്ട് അതുകൊണ്ട് അങ്ങേര് രാജില്ല രാജിവെച്ചില്ല പുള്ളി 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 തിരിച്ചു അയാൾ അല്ലെന്നും അയാൾക്ക് പക്ഷേ ഇങ്ങനെയുള്ള പാര രാജിവെക്കണത് ഒരു സ്ത്രീ ഡയറക്റ്റ് ആയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിപ്പെട്ടിട്ടില്ല എന്നാ പറയുന്നത് അല്ലാതെ ഉള്ള ഒരു പരാതിയാണ് അവര് പൊക്കിക്കൊണ്ട് വന്നാണെന്നും പറയുന്നു പഴയ ഒരു പരാതി സ്ഥിതി രാജിവെച്ചാൽ പക്ഷെ രാജിവെച്ചിട്ടില്ല രാജിവെക്കണോ എല്ലാരും രാജിവെ എന്റെ അഭിപ്രായത്തില് രാജിവെക്കണമായിരുന്നു രാജിവെച്ച് അന്വേഷണം തുടർന്ന് ആൾക്കാരുടെ അത്രേയുള്ളൂ ല്ല വേറെ പാർട്ടിയിലുള്ള ആളുകൾ അവരെ അവരെ രാജിവ രാജിവെച്ചിട്ടില്ല അപ്പൊ ഇതും രാജിവെക്കേണ്ട കാര്യമില്ലെന്നാണ് തോന്നുന്നത് പിന്നെ കോടതിയിലെ വിധി എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അത് അത് പുള്ളി വേണം പുള്ളിക്ക് ഇതൊക്കെ വീട്ടിൽ നിന്ന് വളർന്നു വരേണ്ട കാര്യങ്ങളാണ് കൾച്ചർ നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് സ്വതവേ കിട്ടേണ്ടതാണ് ഇല്ലെങ്കിൽ ഞാൻ പക്ഷേ ഈ എം വിൻസെന്റ് അല്ലെങ്കിൽ മുകേഷ് അവരൊന്നും രാജിവെച്ചിട്ടില്ല അപ്പൊ ഈ ഇദ്ദേഹത്തിനെതിരെ മാത്രം ഒന്ന് അതൊരു പിന്നീട് പാരയാണെന്നും പറയുന്നുണ്ട് യുവാവ് എനിക്കുള്ള മറുപടി വോട്ട് കാരണം കാരണം അതിനെപ്പറ്റി കഴിഞ്ഞാൽ അത് അവരെന്ത് സെറ്റ് ചെയ്ത് ചെയ്ത് വെല്ലും നമുക്ക് അറിയില്ലല്ലോ എല്ലാരും പൊതുവെ എല്ലാവരും പറയുന്നുണ്ട് നമ്മളത് വിശ്വസിക്കണു ആർക്കറിയാം എന്താണ് സംഭവിച്ചത് ഒരു യുവതി കേസായി കൊടുത്തിട്ടില്ല പരാതി വന്നിട്ടില്ല എവിടെയോ ഉള്ള ആരോ പറഞ്ഞു എന്നുള്ളതാണ് പറയുന്നത് ശരിയാണോ അത്രേ ഉള്ളൂ ഒരു മാത്രം അയാൾ അത്രേയുള്ളൂ രാജിക്കേണ്ട കാര്യമില്ല കാരണം നമ്മൾ പൊതു നമ്മൾ അറിയാതെ ഒന്നും പറയാൻ പാടില്ല അത് ആരായാലും ശരിയല്ല നമ്മൾ ചെന്ന് അതെന്താണെന്നുള്ള കാരണം അന്വേഷിച്ച മാത്രമേ കാര്യം പറയുവായിരിക്കും എനിക്കൊന്നും അറിയില്ല സംഭവം എന്താണ് സംഭവിച്ചത്

താങ്കൾ പറയുന്നത് അല്ലേ അതെ അതൊരു മോശം രാജിവെക്കണ്ടെ ഈ വിഷയം ആയിട്ട് വന്ന് കാഷ്വൽ ആയിട്ടാണ് അല്ലാതെ ആരും കണക്കൂട്ടി കൊണ്ടുവരണല്ലോ ഒരാളുടെ ഇമേജ് തകർക്കാൻ പറ്റിയ ഒരു സംഭവം അങ്ങനെയാണോ ഇമേജ് തകർക്കാനാണോ എന്താ അതിനെപ്പറ്റി എനിക്കൊന്നും പറയാൻ അറിഞ്ഞൂടാ എന്താണ് ാണ് അത് പുള്ളിക്കാരൻ ചെയ്തിട്ടുള്ള തെറ്റ് തെറ്റെന്താണെന്നുള്ള തെളിയിക്കുക തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രാജിവെക്കേണ്ട ആവശ്യം ആവശ്യം നമുക്കിപ്പോ നമുക്ക് ഇവിടെ ഏത് കാര്യത്തിനും തെളിവാണല്ലോ മെയിൻ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടില്ല ഇത് ശത്രുക്കളായ ചിലർ അദ്ദേഹം പറയുന്നത് അത് ശരിയാണോ ചിലപ്പോ അങ്ങനെയാവാഗ്യങ്ങൾ പലതരത്തിലും ഉണ്ടാവുമല്ലോ ഈ എം രാജിവെച്ചിട്ടില്ല ചേട്ടൻ തോന്നുന്നു രാജിവെക്കാതെ തെറ്റ് ചെയ്തിട്ട് രാജിവെക്കാതിരിക്കുന്ന അത് മേളോട്ടുള്ളവരുടെ ആ സപ്പോർട്ടിന്മേൽ മാത്രമാണ് നിൽക്കുന്നത് അത്രയും സ്വാധീനം സാമ്പത്തികം അത്രയാണ് എം എൽ എ സ്ഥാനം അയാൾ രാജിവെക്കുന്നതിനോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിൽ ഇതേ ഭാഗം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട് രാജിവെക്കുമ്പോൾ എല്ലാവരും രാജിവെക്കുക അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് മാത്രമായിട്ട് അങ്ങനെ ചെയ്യുന്ന ഒരു ശരിയായ നടപടിയല്ല ഇങ്ങനൊരു പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന എല്ലാവരും രാജിവെച്ച് തന്നെ പോകണം സ്ത്രീ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പക്ഷേ അത് രാഹുൽ മാംകൂട്ടത്തിന് വേണ്ടി വിളിക്കുന്നത് എനിക്ക് തോന്നുന്ന ഒരാൾക്ക് വേണ്ടി ഒരു ടീം അഴിമതിക്കാരി നിന്ന് വിളിക്കുന്ന അല്ലെങ്കിൽ ഈ വിഷയത്തിലുള്ള ആൾക്കാർ വിളിക്കുന്ന എഫക്റ്റേ വരുന്നുള്ളൂ